നമസ്കാരം, Ayurswetha ആരോഗ്യ ചിന്തയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ Doctor ശ്വേത. ഇന്നത്തെ കാലത്ത് ഒരുപാട് പേര് ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ് Diabetes. ഡോക്ടേഴ്സ് ഇതിനെ വിശേഷിപ്പിക്കുന്നത് സൈലന്റ് കില്ലർ അല്ലെങ്കിൽ സ്ലോ പോയ്സൺ എന്നാണ്. കാരണം ഇത് മെല്ലെ മെല്ലെ നമ്മളെ ഓർഗൻസിനൊക്കെ ബാധിച്ച് മെല്ലെ മെല്ലെ നമ്മളെ മരണത്തിലേക്ക് നയിക്കുന്ന ഒരു അവസ്ഥയാണ്. ലോകത്തിലെ കാര്യമെടുത്താൽ ഇന്ത്യയാണ് ഡയബറ്റീസിന്റെ ക്യാപിറ്റൽ എന്നറിയപ്പെടുന്നത്. ഇനി ഇന്ത്യയുടെ കാര്യമെടുത്താൽ കേരളമാണ് ഡയബറ്റീസിന്റെ ക്യാപിറ്റൽ എന്നറിയപ്പെടുന്നത്. കേരളത്തിൽ 5-ൽ ഒരാൾക്ക് Diabetes ഉണ്ട് എന്നാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഓൾറെഡി Diabetes ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ വരാനുള്ള സാധ്യതകളുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ പ്രിവെൻഷൻസ് എടുക്കാൻ ശ്രദ്ധിക്കുക. നമുക്കൊക്കെ അറിയാം Diabetes എന്ന് പറഞ്ഞാൽ ഒരു ലൈഫ് സ്റ്റൈൽ ഡിസോർഡർ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രോപ്പർ ഡയറ്റ് ഫോളോ ചെയ്യുകയാണെങ്കിൽ, പ്രോപ്പർ എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഇത് ഒരു പരിധിവരെ റിവേഴ്സ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ Diabetes പേഷ്യൻസിന് തീർച്ചയായും അവരുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു ആഹാരത്തെക്കുറിച്ചാണ് ഇന്ന് പറഞ്ഞിരുന്നത്. നമുക്കൊക്കെ സുപരിചിതമായ തൈര് അഥവാ Curd, ഇത് Diabetes പേഷ്യൻസിന് വളരെയധികം നല്ലതാണ്. കാരണം ഇതിൽ അടങ്ങിയിരിക്കുന്ന പ്രോബയോട്ടിക് ഗുണങ്ങളാണ്. അതായത് ഇതിൽ ധാരാളം ലിവിങ് ബാക്ടീരിയാസ് അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Diabetes പേഷ്യൻസിന് അവരുടെ ദഹനം മെച്ചപ്പെടുത്താനും മെറ്റബോളിസം പ്രോപ്പർ ആക്കാനും അസിഡിറ്റി പോലത്തെ പ്രശ്നങ്ങളൊക്കെ കുറക്കാനൊക്കെ ഇത് സഹായിക്കുന്ന നല്ലൊരു ആഹാരമാണ്. Diabetes പേഷ്യൻസ് നിർബന്ധമായും അവരുടെ ഡയറ്റിൽ ഇത് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് കൂടാതെ തന്നെ തൈരിലെ ഗ്ലൈസമിക് ഇൻഡെക്സ് വളരെ ലോ ആണ്. പ്രത്യേകിച്ചും Diabetes പേഷ്യൻസ് അവരുടെ ഡയറ്റ് നോക്കുമ്പോൾ ഗ്ലൈസമിക് ഇൻഡെക്സ് ലോ ഉള്ള ഭക്ഷണങ്ങളാണ് സെലക്ട് ചെയ്യേണ്ടത്. അതായത് ബ്ലഡിലെ ഷുഗർ പെട്ടെന്ന് തന്നെ കൂടാൻ കാരണമാവാത്ത ഭക്ഷണങ്ങൾ. അങ്ങനെ ഒരു ഭക്ഷണം തന്നെയാണ് തൈരും. മറ്റൊരു കാരണമാണ് ഇതിലടങ്ങിയിരിക്കുന്ന പ്രോട്ടീൻസ്. ഇതിൽ ധാരാളം പ്രോട്ടീൻസ് അടങ്ങിയത് കൊണ്ട് തന്നെ പ്രത്യേകിച്ചും Diabetes പേഷ്യൻസിന് ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകുന്ന വിശപ്പിനെയൊക്കെ കൺട്രോൾ ചെയ്യാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നതാണ്. കൂടാതെ ഇതിൽ ധാരാളം പൊട്ടാഷ്യം അടങ്ങിയത് കൊണ്ട് തന്നെ ബ്ലഡ് പ്രഷർ മെയിൻറ്റെയിൻ ചെയ്യാൻ ഇത് ഹെൽപ്പ് ചെയ്യുന്നു. ഹൃദയത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താനും ഇത് ഹെൽപ്പ് ചെയ്യുന്നു. അതുകൂടാതെ തന്നെ ഇതിൽ ധാരാളം കാൽഷ്യം അടങ്ങിയത് കൊണ്ട് തന്നെ എല്ലിന്റെ ആരോഗ്യത്തിനും പല്ലിന്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനും ഇത് സഹായിക്കുന്നു. ഇതിൽ ധാരാളം വൈറ്റമിൻസും മിനറൽസും ഒക്കെ അടങ്ങിയത് കൊണ്ട് തന്നെ പ്രതിരോധ ശേഷി കൂട്ടാൻ സഹായിക്കുന്നു. അതുകൂടാതെ തന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് വരുന്ന പനി, ജലദോഷത്തിനൊക്കെ മാറ്റി നിർത്താനും തൈര് സേവിക്കുന്നത് നല്ലതാണ്. പിന്നുള്ളൊരു കാര്യം, Diabetes പേഷ്യൻസിന് ഉണ്ടാകുന്ന ഒരു പ്രശ്നമാണ് vaginal infections, urinary tract infections ഒക്കെ. ഇതിനെ കുറക്കാനും നമുക്ക് തൈര് സേവിക്കുന്നത് നല്ലതാണ്. കാലറീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ തൈരിലെ കാലറീസ് വളരെ ലോ ആണ്. അതുകൊണ്ട് തന്നെ ഇത് വെയിറ്റ് മാനേജ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നു. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. ടൈപ്പ് 2 Diabetes ഉള്ളവർ എല്ലാ ദിവസവും തൈര് അവരുടെ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ ഇത് അവരുടെ Diabetes കൺട്രോൾ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുമെന്നാണ് പഠനങ്ങളൊക്കെ പറയുന്നത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.